രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വന്യമൃഗശല്യം കോൺഗ്രസ് ഡി എഫ് ഓഫീസ് മാർച്ച് നടത്തി. കാട്ടാനശല്യം തടയാൻ ട്രെഞ്ച് കുഴിക്കുന്നതിന് കോതമംഗലം ഗ്രാമപഞ്ചായത്തുകൾക്ക് അനുവാദം നൽകാത്ത സർക്കാർ നിലപാട് പ്രതിഷേധാർഹമാണെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വന്യമൃഗ ശല്യത്തിന് പരിഹാരം കാണുന്നതിന് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി അനുവാദം നൽകാത്ത സംസ്ഥാന സർക്കാരിന്റെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
കോതമംഗലത്തെ ബഹുമാന്യരായ നേതാക്കന്മാർ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭരണത്തിലിരിക്കുന്ന ജില്ലാ പഞ്ചായത്തിനോടും ബ്ലോക്ക് പഞ്ചായത്തിനോടും നമ്മളാൽ കഴിയുന്ന പരിഹാരം ഇതിന് കാണാൻ പരിശ്രമിക്കണമെന്ന് പറയുകയും എന്റെ ബഹുമാനായ സുഹൃത്ത് മനോജ് മൂത്തേടനടക്കം ഇത് സംബന്ധിച്ച് വിപുലമായ ജനപ്രതിനിധികളുടെ ഒരു യോഗം വിളിച്ചു ചേർത്ത് ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിന് പിന്നാലെ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ സർക്കാരിന്റെ കയ്യിൽ സാധാരണ നടക്കുന്ന പോലീസ് ജീപ്പിന് പെട്രോൾ അടിക്കാൻ പൈസയില്ലാത്ത ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. സാധാരണക്കാരന് ചികിത്സാ സഹായം കൊടുക്കാൻ കഴിയാത്ത സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. സാധാരണക്കാർക്ക് സപ്ലൈകോയിലും നീതി സ്റ്റോറിലും സാധനം നൽകാൻ കഴിയാത്ത സർക്കാരാണ് ഈ കേരളം ഭരിക്കുന്നത്. സർക്കാരിന്റെ കയ്യിൽ നിന്നും പണം ലഭിക്കില്ല എന്ന ബോധ്യമുള്ളത് കൊണ്ട്
ശാസ്ത്രീയ പഠനം നടത്തി ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് സർക്കാർ തലത്തിൽ നിലപാടുകൾ എടുക്കണമെന്നും ആർ ആർ ടി ടീമിനെ കൃത്യമായി കോതമംഗലത്തിന് മാത്രമായി അനുവദിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ കോതമംഗലം നേരിടുന്ന രൂക്ഷമായ വന്യമൃഗശല്യത്തിനെതിരെ നിയമസഭയിൽ വിഷയം അവതരിപ്പിക്കുമെന്നും കോതമംഗലം ഡി എഫ് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് നടത്തിയ ആനസമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
എന്തോരം ജനകീയ സമരങ്ങൾ, എന്തോരം ജനകീയ വിഷയങ്ങൾ കണ്ടിട്ടുള്ള നാടാണ് കേരളം. ഒരു ജനകീയ സമരത്തോട് ഒരു സർക്കാരും സ്വീകരിച്ചിട്ടില്ലാത്ത സമീപനമാണ് അന്ന് ഇവിടുത്തെ ഭരണ നേതൃത്വം സ്വീകരിച്ചത്. ഈ കോതമംഗലത്തിന്റെ നഗരഹൃദയത്തിൽ നിന്നും ആ ഒരു ഡെഡ് ബോഡി, അന്നത്തെ ആ മൃതശരീരം പോലീസിനെ ഉപയോഗിച്ച് ബലമായി പിടിച്ചെടുത്ത് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന കാഴ്ച നിങ്ങൾ കണ്ടതാണ്. ഒരു ജനകീയ സമരത്തെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി എത്ര കിരാതമായ മാർഗമാണ് അന്ന് ഈ സർക്കാർ പ്രയോഗിച്ചത്. നമ്മൾ പിന്നോട്ട് പോയില്ല. ഇവിടുത്തെ നേതാക്കന്മാരെല്ലാവരും അവിടെ വെച്ച് തന്നെ വീണ്ടും സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. നമ്മൾ സമരവുമായി മുന്നോട്ട് പോയി.
കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. ബാബു എലിയാസ്, A G George, K P Babu, P P Uthuppan, Abu Moideen, A P Abraham, K I Jacob, P M Basheer, M K Eldhose, K K Suresh, Shymol Baby, Jessy Saju, Mamachan Joseph, Raju Abraham, Peter Mathew, Josy Vettampara, Bhanumathi Raju, Eldhose Keecheri തുടങ്ങിയവർ സംസാരിച്ചു. പ്രതീകാത്മകമായി ആനയും കൊണ്ടായിരുന്നു സമരം നടത്തിയത്. K S R T C ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഡി എഫ് ഓഫീസിന് മുന്നിൽ അവസാനിച്ചു. NEWS bureau, Kothamangalam.